ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് പറഞ്ഞതായിരുന്നു ഇതെല്ലാം. അത് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളൊന്നും തന്നെ നമ്മൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകാതെ വീണ്ടും ഇൻഡിവിജ്വലായിട്ടുള്ളൊരു കേസും അതിന് പുറകെ നമ്മൾ പോവുകയും ചെയ്യുന്നത് രോഗത്തെയല്ല രോഗലക്ഷണത്തിനെ പറ്റി മാത്രം ചർച്ച ചെയ്യുകയും അത് ഭേദമാക്കാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യുന്നതിന് സമമായിരിക്കും. അതായത് ആദ്യം നമ്മളെല്ലാവരും വ്യക്തികളും ഒരു രാജ്യത്തെ നിയമമനുസരിച്ച് ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട ആൾക്കാരുമാണല്ലോ പ്രാഥമികമായിട്ട്. അത് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ സംഘടനയും മറ്റേതൊക്കെ സംസാരിക്കേണ്ട കാര്യം പോലും ഉള്ളൂ. അപ്പൊ ഈ നാട്ടിലെ നിയമം എന്ന് പറയുന്നത് ഇവിടെ പോഷ് ആക്ട് ഇംപ്ലിമെന്റ് ചെയ്ത ഒരു എന്താ ഇൻഡസ്ട്രിക്കകത്ത് ഒരാൾക്കൊരു പരാതി ഉണ്ടെങ്കിൽ ആ നിർബന്ധമായിട്ടും ആ പ്രൊഡക്ഷൻ ഹൗസിൽ ഒരു IC വേണമെന്നും ആ ICയിലാണ് ഈ പരാതി പോകേണ്ടത് എന്നും എല്ലാ പ്രൊഡക്ഷൻ ഹൗസിലും IC ഇല്ലേ എന്ന് നോക്കാൻ വേണ്ടി ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് മറ്റേ ചേംബർ ചെയർ ചെയ്യുന്ന ഒരു സംഘടനയും അല്ല ഒരു ഇതുമുണ്ട്, എന്താ പറയുക, കമ്മിറ്റിയുണ്ട്, മോണിറ്ററിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞ്. ഇതൊക്കെയാണ് ആദ്യം പ്രവർത്തിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് AMMAയോ അല്ലെങ്കിൽ ഫെഫ്കയോ അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനൊക്കെ എന്ത് പറയുന്നു എന്ന് അന്വേഷിക്കേണ്ടത്. അപ്പോൾ അതിന് നാട്ടിൽ പോലീസുണ്ട്, ഇവിടുത്തെ നിയമങ്ങളൊക്കെ പാലിക്കപ്പെടേണ്ടതുണ്ട്. ഇനി അത് നടക്കുന്നില്ല എങ്കിൽ അവരെ ഈ ഒരാളുടെ പുറകെ പോകുന്നതിന് പകരം ആ സിസ്റ്റം എവിടേക്കാണ് ഫെയിൽ ചെയ്തത് എന്ന് നോക്കേണ്ട സമയവും ആണിത്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് പറഞ്ഞതായിരുന്നു ഇതെല്ലാം. അത് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളൊന്നും തന്നെ നമ്മൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകാതെ വീണ്ടും ഇൻഡിവിജ്വലായിട്ടുള്ളൊരു കേസും അതിന് പുറകെ നമ്മൾ പോവുകയും ചെയ്യുന്നത് രോഗത്തെയല്ല രോഗലക്ഷണത്തിനെ പറ്റി മാത്രം ചർച്ച ചെയ്യുകയും അത് ഭേദമാക്കാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യുന്നതിന് സമമായിരിക്കും. ഇത് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു സമയമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ IC എന്ന് പറഞ്ഞാൽ 10 പേരിൽ കൂടുതൽ വർക്ക് ചെയ്യുന്ന സ്ഥലത്തൊരു IC വേണം എന്നിരിക്കെ അത് മലയാള സിനിമയ്ക്ക് വേണ്ട എന്ന ധാർഷ്ട്യത്തോടു കൂടി നിന്ന ഒരു സ്ഥലത്ത് നിന്ന് ഇപ്പം നമ്മൾ മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. വലിയ പോരാട്ടങ്ങൾക്കൊടുവിൽ കിട്ടിയ ഒരു നേട്ടമായിട്ടാണ് ഞാനത് വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. കാരണം ഇന്ന് ICയെ പറ്റി, ICൻ്റെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്, എന്താണ് പോഷ് ആക്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം നിങ്ങൾ പലതവണയായിട്ട് അയാളുടെ പേരും സിനിമയുടെ പേരും ഒക്കെ പറയും. അങ്ങനെ പറയരുത് എന്ന് പരാതിപ്പെട്ട ആർട്ടിസ്റ്റ് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും നമ്മളത് എനിക്ക് തോന്നുന്നു അതിനെപ്പറ്റി കൂടുതൽ ബോധവാന്മാരാവേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. ഇതുമായിട്ട് ഇടപെടുന്നവർ ആ പരാതിക്ക് അതിൻ്റെ സ്വകാര്യ സ്വഭാവം നിലനിർത്തേണ്ടതുണ്ട്.
ബാക്കി എല്ലാവരും എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കി കാണുകയും മോണിറ്റർ ചെയ്യും. അത് ഫെയിൽ ചെയ്യുന്ന സ്ഥലത്ത്, സിസ്റ്റം ഫെയിൽ ചെയ്യുന്ന സ്ഥലത്ത് അത് ചോദ്യം ചെയ്തുകൊണ്ട് നിൽക്കുകയുമാണ് WCC ചെയ്തിട്ടുള്ളത്. തുടർന്നും അങ്ങനെ തന്നെയാണ് ചെയ്യുക. IC എന്ന് പറയുന്നത് കടലാസിൽ ഉണ്ടാവേണ്ട ഒരു സംഘടനയല്ലല്ലോ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു നടപടിയല്ലല്ലോ IC formation എന്ന് പറഞ്ഞാൽ. അതിന് കൃത്യമായിട്ട് എന്താണ് IC എന്നുള്ളത് അറിയുകയും അതിനുവേണ്ടി കുറേ ക്ലാസ്സുകളൊക്കെ നടത്തപ്പെട്ടിട്ടുണ്ട്, വർക്ക്ഷോപ്പുകൾ നടത്തപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോഴും നമ്മൾ അതേ തെറ്റ് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. IC നടപടി എടുത്തിട്ടില്ലെങ്കിൽ ICക്കെതിരെയും പ്രൊഡക്ഷൻ ഹൗസ് എത്രയാണ് ഫൈന് കൊടുക്കേണ്ടത് എന്നൊക്കെ നിയമത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതൊക്കെ നടക്കുന്നുണ്ടോ എന്ന് നമുക്കിപ്പോൾ നോക്കേണ്ട സമയമാണിത്. ICയിൽ പോയിട്ട് പറയുമ്പോൾ റിട്രോസ്പെക്റ്റീവിൽ ഒരു കടലാസിലൊരു സംഘടന ഉണ്ടാക്കാൻ പറ്റില്ല.